പ്രണയകഥകളൊന്നും തന്നെ നമ്മളെ മടുപ്പിക്കാറില്ല. പ്രത്യേകിച്ച് പലതും അതിജീവിച്ച് മുന്നോട്ട് പോയ കഥകളാണെങ്കിൽ അത്തരത്തിലൊരു കഥയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു 15 വർഷം ഒരു പഴക്കം കാണും ഈ കഥയ്ക്ക്. എന്തു തന്നെയായാലും ഞാൻ അവളെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്നും അവളെ ആരുടെ മുന്നിലും താഴ്ത്തില്ല എന്നൊക്കെ വാക്കു പറയുന്ന ഒരുപാട് കാമുകന്മാർക്കിടയിൽ ഇപ്പോൾ ഈ കഥ കൂടി വൈറലായി മാറുകയാണ്. എല്ലാവരും ഇതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. കോഴിക്കോട് ആകാശവാണിയിലേക്ക് ദിവസം പാട്ടാവശ്യപ്പെട്ടുകൊണ്ടൊരു വിളി വരും. അവിടെ നിന്ന് തുടങ്ങിയ സൗഹൃദവും പ്രണയവും. malappuram പുതിയേടത്തുകാരി ബിന്ദുവായിരുന്നു പാട്ട് തേടി വിളിച്ചുകൊണ്ടിരുന്നത്. സെറിബ്രൽ പാൾസി ബാധിച്ച് അരയ്ക്ക് താഴെ തളർന്ന ബിന്ദുവിന് വീടിന് പുറത്തുള്ള ലോകവും ജീവിതവും അന്യമായിരുന്നു. ആ വിരസ ജീവിതത്തിൽ ആകെ ആശ്വാസമായിരുന്നു ആകാശവാണിയിലെ പാട്ടുകൾ. ആകാശവാണിയിലെ പ്രിയഗീതത്തിലേക്ക് പാട്ടാവശ്യപ്പെട്ട് bindu ദിവസവും വിളിക്കും. അന്ന് ആകാശവാണിയിലെ പ്രൊഡക്ഷൻ റൂമിൽ താൽക്കാലിക ജീവനക്കാരനായിരുന്ന malappuram പൂക്കോട്ടൂർ സ്വദേശിയായ sajeesh. പരിപാടിയിലേക്ക് എത്തുന്ന കോളുകൾ ആദ്യം അറ്റൻഡ് ചെയ്യുന്നത് സജീഷാണ്. പിന്നീടാണ് അവതാരകരുടെ കയ്യിലേക്ക് കണക്ട് ചെയ്യുക. സ്ഥിരം വിളിക്കുന്ന ബിന്ദുവിൻ്റെ കോള് അറ്റൻഡ് ചെയ്യുന്ന സജീഷും അങ്ങനെ സൗഹൃദത്തിലായി. നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ലല്ലോ, വീടിനകത്ത് നാല് ചുവരുകൾക്കുള്ളിലല്ലേ. ആകെ ആശ്വാസം റേഡിയോയിലെ പാട്ടായിരുന്നു. അങ്ങനെയാണ് ലൈവ് ഷോയിലേക്ക് വിളിച്ച് പാട്ട് ആവശ്യപ്പെടാൻ തുടങ്ങിയത്. അങ്ങനെ ശബ്ദം കേട്ടാണ് പരിചയപ്പെടുന്നത്. ബിന്ദുവിൻ്റെയും സജീഷിൻ്റെയും സൗഹൃദം പതിയെ പ്രണയത്തിലേക്ക് ഒഴുകിപ്പോവുകയായിരുന്നു. ആ പ്രണയം എല്ലാവരും കണ്ടു. ആകാശവാണിയിലെ താൽക്കാലിക ജോലി രാജിവെച്ച് അതിനോടകം തന്നെ sajeesh നാട്ടിൽ തെങ്ങുകയറ്റമടക്കം പല ജോലികളും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തു ചെയ്തായാലും എനിക്ക് മുന്നോട്ട് പോകണമെന്ന ജീവിതവും സജീഷിൻ്റെ എല്ലാ ഗുണപാഠങ്ങളും അവളും ഉൾക്കൊണ്ടു തുടങ്ങി. വീട്ടുകാരറിയാതെ ബിന്ദുവിനെ sajeesh ചികിത്സിക്കാൻ ആരംഭിച്ചു. അരയ്ക്ക് താഴെ തളർന്ന് വീടിനകത്ത് ഇഴഞ്ഞു നടന്ന bindu നിരന്തരമായി ചികിത്സയ്ക്കും ഫിസിയോതെറാപ്പിക്കും ശേഷം സജീഷിൻ്റെ കൈപിടിച്ച് നടക്കാൻ തുടങ്ങി. എന്നാൽ ബിന്ദുവിൻ്റെ പ്രണയം വീട്ടിലറിഞ്ഞതോടെ കഥ മാറി. താഴ്ന്ന ജാതിക്കാരനുമായുള്ള മകളുടെ ബന്ധം ബിന്ദുവിൻ്റെ വീട്ടുകാർക്ക് അംഗീകരിക്കാൻ സാധിച്ചില്ല. പിന്നീട് വിട്ടുപോകാൻ ബിന്ദുവിൻ്റെ വീട്ടുകാർ വിലക്കേർപ്പെടുത്തി. പരസ്പരം കാണാതെയും കേൾക്കാതെയും ഒന്നും അറിയാതെയും സജീഷും ബിന്ദുവും പിന്നീടും ജീവിച്ചു. യാതൊരു കോണ്ടാക്റ്റുമില്ലാത്ത 5 വർഷം. അതതിനോടകം തന്നെ നാട് വിട്ട് പിന്നീട് തിരിച്ചു വന്നപ്പോഴാണ് ബിന്ദുവിൻ്റെ വിവാഹം കഴിഞ്ഞില്ല എന്നറിഞ്ഞത്. പെട്ടെന്നൊരു ദിവസം ഞങ്ങൾ പിരിഞ്ഞതല്ലേ, എങ്ങനെ അവൾ മുന്നിൽ പോയി നിൽക്കുമെന്നായിരുന്നു ചിന്ത. ബിന്ദുവിൻ്റെ പ്രണയത്തിൽ ഏറ്റവും കൂടുതൽ എതിർപ്പുയർത്തിയത് അച്ഛനായിരുന്നു. അതിനിടെ മരിച്ചു. എന്നാൽ ബാക്കി കുടുംബാംഗങ്ങൾ അപ്പോഴും ബന്ധത്തെ പിന്തുണച്ചില്ല. എങ്കിലും ബിന്ദുവും സജീഷും കണ്ടുമുട്ടി. സജീഷിൻ്റെ താങ്ങിൽ തന്നെ bindu വീണ്ടും ജീവിതത്തിൽ ചുവട് വെച്ചു. സജീഷിന് കൊണ്ടുപോകാൻ പറ്റുന്ന ദൂരത്തിലേക്കൊക്കെ അവളെ കൊണ്ടുപോയി. അങ്ങനെ മിനി ഊട്ടിയിലും കോഴിക്കോട് കടപ്പുറത്തും bindu സതീഷിൻ്റെ താങ്ങിലെത്തി. എതിർപ്പുകൾ പലതുണ്ടെങ്കിലും ഒടുവിൽ ഒന്നിക്കാൻ അവർ തീരുമാനിച്ചു. പക്ഷെ അതെങ്ങനെ എന്നൊരു ചോദ്യത്തിന് മുന്നിൽ നിൽക്കുമ്പോഴാണ് എഡിറ്റോറിയൽ മംഗല്യം അവരുടെ ശ്രദ്ധയിലേക്ക് എത്തുന്നത്. പക്ഷേ അതെങ്ങനെയെന്ന് ചിന്തിച്ചു നിൽക്കുമ്പോഴാണ് പല വഴികളും അവരുടെ മുന്നിലേക്ക് എത്തുന്നത്. അടുത്ത മാസം കൊച്ചിയിൽ നടക്കുന്ന മംഗല്യ ചടങ്ങിൽ ബിന്ദുവും സജീഷും പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കും. അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ പിന്തുണയുമായി എല്ലാവരുമുണ്ട്. ആരുടെ പിന്തുണയില്ലാത്ത പ്രണയക്കടൽ താണ്ടിയ സജീഷും അവൻ്റെ കൈത്താങ്ങിൽ നടന്നു തുടങ്ങുന്ന ബിന്ദുവിനും ഇപ്പോൾ സ്വപ്നം കാണുകയാണ്.
മംഗല്യത്തിന്റെ സ്നേഹത്തീരത്ത് പുതിയൊരു ജീവിതം അവർ ഇപ്പോൾ സ്വപ്നം കണ്ടു തുടങ്ങുകയാണെന്ന് പറയാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.